സ്വർണ്ണവില തകർന്ന് തരിപ്പണമാകുന്നുവോ? വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണം എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ലൈവ് വീഡിയോ ഇന്ത്യയിൽ വളരെയധികം വിശദമായി പറഞ്ഞിട്ടുണ്ട് എന്തൊക്കെയാണ് മിഡിൽ ഈസ്റ്റ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും സമാധാനത്തിൻ്റെ ടോക്സും മറ്റുള്ള നടക്കുന്നുണ്ട്. ഗോൾഡ് ആൾറെഡി ഹയർ പ്രൈസിലാണ്, അതുകൊണ്ട് തന്നെ ഇടിവുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാമെന്ന് ഇന്ത്യയിൽ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇനിയും ഇടിയും ഇടിഞ്ഞേക്കാവുന്ന നിലയിൽ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. അപ്പോൾ ഇന്ന് ആൾറെഡി ഒന്ന് ഇടിഞ്ഞിട്ടുണ്ടായിരുന്നു, അറിയാമല്ലോ. 20 രൂപ ഗ്രാമിനും പവനാണെങ്കിൽ 160 രൂപയും കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പവന് 53,960 മാറിയിട്ടുണ്ടായിരുന്നു. ഗ്രാമിനാണെങ്കിൽ 6,745 മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നാളെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വിപണി പ്രകാരം നാളെ മറ്റൊരു 120 രൂപ കുറഞ്ഞേക്കാവുന്ന നിലയാണുള്ളത്. സ്വർണ്ണവില ഇനിയും തകർന്നടിയും. കാരണം ടോക്സുകൾ നടക്കുന്നത് കൊണ്ട് ടോക്സുകൾ പരാജയപ്പെട്ട സ്വർണ്ണവില വീണ്ടും കുതിച്ചുയരും. എന്തായാലും ടോക്സ് ഈ ആഴ്ച മൊത്തം ടോക്സുകളായതുകൊണ്ട് തന്നെ ഈ ആഴ്ചകൾ ഇടിയുന്നൊരു ആഴ്ചയായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. Okay, thank you.